ആയി ചങ്ങായിമാരെ, നല്ല ഗുഡ് കണ്ടീഷനുള്ള ഇന്നോവ റീ കേരള വണ്ടി വിൽപ്പന വെച്ചിട്ടുണ്ട്. 2006 മോഡൽ 7 രജിസ്ട്രേഷൻ INNOVA G4 ആണ്. ആക്സിഡൻ്റ് ഇല്ല, റീപ്ലേസ് ഇല്ല, മെക്കാനിക്കൽ പെർഫെക്റ്റ് ആണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഗുഡ് കണ്ടീഷനുള്ള വണ്ടിയാണിത്. ഏകദേശം മീറ്ററിൽ കാണിക്കുന്നത് 2 ലക്ഷത്തി ചില്ലറ കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ ജില്ലയിലാണ് ഈ വണ്ടിയുള്ളത്. കൂടാതെ AC, power steering, power window, Android music system, quality seat cover, second key ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില 3.50 ആണ്. ചെറുതായിട്ട് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും, ഫിക്സ് റേറ്റ് അല്ല. ഈ വണ്ടിക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ ലൊക്കേഷൻ കാര്യങ്ങളും ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. നല്ല അടിപൊളി നീറ്റ് വണ്ടിയാണ്. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.